ഇന്ത്യൻ വിപണിയിലെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അവതരിപ്പിച്ച് Honda Motor Cycle and Scooter India. എല്ലാവരും കാത്തിരുന്ന ആക്റ്റീവയുടെ ഇലക്ട്രിക് പതിപ്പ് QC1 എന്ന പേരിൽ മറ്റൊരു സ്കൂട്ടറുമാണ് ഹോണ്ട ഇന്ത്യക്കാർക്ക് വേണ്ടി കൊണ്ടുവന്നത്. ഇളക്കി മാറ്റാവുന്ന സ്വാപ്പബിൾ ബാറ്ററിയാണ് ആക്റ്റീവയ്ക്കുള്ളത്. ഹോണ്ട ആഗോള വിപണിയിലെത്തുന്ന 12-ാമത്തെയും 13-ാമത്തെയും വാഹനങ്ങളാണിവ. 2050ഓടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കണമെന്ന ആശയത്തോടെ പ്രവർത്തിക്കുന്ന ഹോണ്ട അധികം വൈകാതെ തന്നെ ഇലക്ട്രിക് ബൈക്കുകളും വിപണിയിലെത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ ചീത്തപ്പേര് കേൾപ്പിക്കാത്ത ആക്റ്റീവയുമായി രൂപത്തിൽ യാതൊരു സാമ്യതയും ഇല്ലാതെയാണ് പുതിയ മോഡലിന്റെ വരവ്. പഴയ മോഡലിന്റെ ബോഡിയിലും ഫ്രെയിമിലും ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയതെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. സിമ്പിൾ ഡിസൈനിലാണ് വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്. 1.5 കിലോ വാട്ട് അവർ ശേഷിയുള്ള രണ്ട് ബാറ്ററികളാണ് വാഹനത്തിന് കരുത്ത് നൽകുന്നത്. ഇവ ഹോണ്ടയുടെ സ്വാപ്പിംഗ് സ്റ്റേഷനുകളിലെത്തിയാൽ മാറ്റിയെടുക്കാനാകും. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 102 കിലോമീറ്റർ ഓടാമെന്നാണ് കമ്പനി പറയുന്നത്. 6 കിലോ വാട്ട് കരുത്തും 22 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ വാഹനത്തിന് കഴിയും. മണിക്കൂറിൽ 80 കിലോമീറ്ററാണ് പരമാവധി വേഗത. പൂജ്യത്തിൽ നിന്നും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത്തിലെത്താൻ 7.3 സെക്കൻഡ് മതിയാകും. മുന്നിൽ ടെലിസ്കോപ്പ് ഫോർക്കും പിന്നിൽ മോണോ ഷോക്കുമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഹോണ്ട റോഡ്സിംഗ് ഡുവോ എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിലാണ് വാഹനം ലഭ്യമാക്കുക. ഇന്ത്യൻ റോഡുകൾക്കായി 171 mm ഗ്രൗണ്ട് ക്ലിയറൻസും നൽകി. 12 ഇഞ്ച് വീതമുള്ള ടയറുകളെ പിടിച്ചുകെട്ടാൻ മുന്നിൽ 160 mm ഡിസ്ക് ബ്രേക്കും പിന്നിൽ 130 mm ഡ്രം ബ്രേക്കുമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ രണ്ട് ബാറ്ററി പാക്കുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ പുതിയ ആക്റ്റീവയിലെ സ്റ്റോറേജ് പരിമിതമാണ്. Eco, standard, sport, reverse driving മോഡലുകളാണ് വാഹനത്തിനുള്ളത്. ബേസ് മോഡലിൽ 5 ഇഞ്ച് TFT ഡിസ്പ്ലേയും പരിമിതമായ കണക്ടിവിറ്റി ഫീച്ചറുകളാണുള്ളത്. എന്നാൽ ടോപ്പ് വേരിയന്റിൽ 7 ഇഞ്ച് സ്ക്രീനും ടേൺ ബൈ ടേൺ ഇൻഡിക്കേഷനും നോട്ടിഫിക്കേഷനും അലർട്ടും പരിശോധിക്കാൻ കഴിയും. Blue, light blue, white, grey, black എന്നീ നിറങ്ങളിലാണ് വാഹനം ഉപയോക്താക്കളിലെത്തുക. നിലവിലുള്ള റെഡ് വിംഗ് ഷോറൂമുകൾ വഴിയാണ് വാഹനം വിൽക്കുക. ആദ്യഘട്ടത്തിൽ വാഹനം ബംഗളൂരു, മുംബൈ, ഡൽഹി എന്നീ നഗരങ്ങളിൽ മാത്രമാണ് ലഭ്യമാവുക. ഇതിനായി 83 ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ ബംഗളൂരു നഗരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 2026ഓടെ ഇത് 250 എണ്ണമാകും. മറ്റ് നഗരങ്ങളിലും സമാനമായ കേന്ദ്രങ്ങൾ തുറക്കും. ഓരോ 5 കിലോമീറ്ററിലും ഒരെണ്ണം എന്ന നിലയിലാണ് ഈ കേന്ദ്രങ്ങൾ ഉണ്ടാവുക. ബാറ്ററി വാടകയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ബാറ്ററി അസ് എ സർവീസ് സൗകര്യം കൊണ്ടുവരാൻ ഹോണ്ടയ്ക്ക് പദ്ധതിയുണ്ട്. അടുത്ത വർഷം ജനുവരി 1-നാണ് വാഹനത്തിന്റെ ബുക്കിംഗ് തുടങ്ങുന്നത്. വണ്ടിയുടെ വില സംബന്ധിച്ച വിവരങ്ങളൊന്നും ഹോണ്ട പുറത്തുവിട്ടിട്ടില്ല. ചെറിയ യാത്രകൾക്ക് വേണ്ടി തയ്യാറാക്കിയ വാഹനമാണിത്. 1.5 കിലോ വാട്ട് അവർ ശേഷിയുള്ള ബാറ്ററി പ്രത്യേക ചാർജർ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ റീചാർജ് ചെയ്യാവുന്നതാണ്. ഒരു തവണ ചാർജ് ചെയ്താൽ 80 കിലോമീറ്റർ സഞ്ചരിക്കാനാവും.
1.2 കിലോ വാട്ട് മുതൽ 1.8 കിലോ വാട്ട് വരെ കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടറാണ് വാഹനത്തിന് കരുത്താകുന്നത്. സ്പീഡ്, ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്റർ തുടങ്ങിയ വിവരങ്ങൾക്കായി 5 ഇഞ്ച് LCD സ്ക്രീനും വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. സീറ്റിനടിയിലെ ലഗേജ് കമ്പാർട്ട്മെന്റിൽ ഹെൽമറ്റ് അടക്കമുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലവുമുണ്ട്. എല്ലാ മോഡലുകളിലും ടൈപ്പ് സി മൊബൈൽ ചാർജറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.